ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അന്നാസ് ഫുഡ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു ഉപ്മാവിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത് കേട്ടോ. ഉപ്പുമാവ് കഴിക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ പോലും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പാലും വെള്ളവും കൂടി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഞാൻ ഈ ഒരു ഉപ്മാവിൽ പാല് ചേർത്താണ് ചെയ്യുന്നത്, അപ്പം കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുകയാണ്. അപ്പം മൊത്തം രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിൻ്റെ അളവ് കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. മൊത്തം രണ്ട് കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് വേറൊരു തൊട്ടപ്പുറത്തെ സ്റ്റവിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്നും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ അളവ് കൂടുതലായിട്ടൊന്നും എടുക്കണ്ട, കുറച്ച് മതി കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇഞ്ചി ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കാനായിട്ട് മറക്കരുത്. ആ ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വരണം. നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഇഞ്ചിയുടെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി ആ ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനി വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു പത്ത് ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്കിതിന് പകരം സവോള, ഒരു ചെറിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണേ, അങ്ങനെ ആവാം. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ കളർ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലായി വന്നപ്പോൾ നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് മതി കേട്ടോ, കൂടുതലായിട്ടൊന്നും ചേർക്കേണ്ട. ഒരു ചെറിയൊരു ക്യാരറ്റാണ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ക്യാരറ്റ് ഒന്ന് വെന്ത് വരണം, അതങ്ങനെ ഉടഞ്ഞു പോവുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് ബീൻസ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് ചെയ്തിട്ടില്ല, ഞാനിവിടെ ക്യാരറ്റ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ക്യാരറ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്. അപ്പോൾ കാലത്ത് ഇവിടെ കറി വയ്ക്കാൻ വേണ്ടി എടുത്തതുകൊണ്ട് ഞാൻ കുറച്ചിരുന്നത് കൊണ്ട് എടുത്ത് ഇതിലിട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ലൊരു കളറിനായിട്ട് ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ടേസ്റ്റിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് പിന്നീട് ഉപ്പുമാവിൽ ചേർക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നമുക്കിതിലേക്ക് ഒരു കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു മസാലയിൽ റവയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. തീ കുറച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ റവയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അപ്പുറത്തെ സ്റ്റവിൽ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ പാലും വെള്ളവും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഉപ്പുമാവ് പല രീതിയിലും ഉണ്ടാക്കാം. നല്ല കുഴഞ്ഞ പരുവത്തിലുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചെറിയ തരിതരി പോലെ ഉള്ള പരുവത്തിലുണ്ടാക്കാം. അതല്ലെങ്കിൽ ഒട്ടും ഒട്ടി പിടിക്കാണ്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന തരത്തിലും ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് ഇച്ചിരി കുഴഞ്ഞ പരുവത്തിലുള്ള ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കപ്പ് റവ എടുത്തപ്പം ഒരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളവും ചേർത്ത് അങ്ങനെ രണ്ട് കപ്പ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ അത് കുഴഞ്ഞ പരുവത്തിലാവുമ്പോൾ ആ ഒരു രണ്ട് കപ്പാണ് വെള്ളം ഒഴിക്കേണ്ടത്. അതല്ല നിങ്ങൾക്ക് ഇച്ചിരി തരിതരി പോലെയുള്ള ഉപ്പുമാവാണ് വേണ്ടതെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചെടുക്കാം. ഒരു ഒന്നര കപ്പ് പാലും വെള്ളവും കൂടി ഒരു ഒന്നര കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ല നിങ്ങൾക്ക് ഒട്ടും ഒട്ടി പിടിക്കാത്ത പഞ്ഞി പോലെ സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഉപ്പുമാവാണ് വേണ്ടതെങ്കിൽ ഒരു കപ്പ് തന്നെ, ഒരു കപ്പ് റവ എടുക്കുമ്പോൾ ഒരു കപ്പ് തന്നെ പാലും വെള്ളവും കൂടി ചേർത്ത് ഒരു കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം അതിൻ്റെ പഞ്ഞി പോലെ ഇരിക്കുന്ന ഉപ്പുമാവാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ കമൻറ്റിലൊക്കെ പിൻ ചെയ്ത് വയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒന്ന് കുഴഞ്ഞ പരുവത്തിലുള്ളൊരു ഉപ്പുമാവാണ്. അപ്പം നമ്മൾ പാലും വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ച ശേഷം ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ആ ഒരു പാലിലും വെള്ളത്തിലും കിടന്ന് നന്നായിട്ട് വെന്ത ശേഷം ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവത്തിലെത്തുമ്പം കുറച്ച് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് നെയ്യിൽ വാട്ടി ചൂടോടുകൂടി തന്നെ ഒഴിക്കണമെന്നൊന്നുമില്ല. നമുക്ക് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. നെയ്യ് അവസാനം കുറച്ച് ചൂടില്ലാണ്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാനൊരു സ്റ്റെപ്പ് മറന്നു പോയതുകൊണ്ടാണ് അവസാനം ചെയ്തത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കിയിടാം. ആ ഒരു വെള്ളത്തിലൊക്കെ കിടന്നിട്ട് ഉപ്പുമാവ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് അതിൻ്റെ ഒരു ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ ശേഷം വേണം ഒന്ന് ഇളക്കി സെർവ് ചെയ്യാനായിട്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഒന്നും കൂടി ഒന്ന് പറയുകയാണ്, നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കാത്ത നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന റവ ഉപ്പുമാവാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം. തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇതിപ്പം കുഴഞ്ഞ പരുവത്തിലുള്ളൊരു ഉപ്പുമാവാണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. Thank you.